നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ റീഡ് നോക്കാം, ഒരു ജനറൽ റീഡ്. എന്താണ് നിങ്ങളുടെ ഒരു ജനറൽ അവയർനെസ്, നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ആണ് നോക്കുന്നത്. എന്നെ വ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക്, വ്യക്തിയായ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങൾ എന്തിനാണ് മൂല്യങ്ങൾ കൊടുക്കുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. ഇതൊരു ലോങ് സ്പ്രെഡാണ്. യൂണിവേഴ്സ്, എന്നെ കാണുന്ന, ഈ റീഡിങ് കാണുന്ന വ്യക്തിയുടെ കറക്റ്റായിട്ടുള്ള ഒരു റീഡിങ് എന്താണ്, എങ്ങനെയാണ്? ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളതിനെ ഉൾക്കൊള്ളുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയണം എന്ന് പറയുന്നു. ഇത് ജനറലായിട്ടുള്ള റീഡിംഗ് ആണ് വരുന്നത്. ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ. നമ്മളെടുക്കുന്നത് ഒരു ടെൻ കാർഡ് റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇപ്പോൾ നിങ്ങളുടെ ഊർജം എന്താണ് എന്നതാണ് ഒരു കാർഡ്. രണ്ടാമത്, എങ്ങനെയാണ് ചുറ്റുപാടുകൾ നിങ്ങളെ ബാധിക്കുന്നത്? പിന്നെ ചോദിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ആന്തരിക ശബ്ദം നിങ്ങളെ ബാധിക്കുന്നത്? നമുക്ക് നോക്കാം. എന്താണ് ഇപ്പോഴുള്ള നിങ്ങളുടെ ഊർജം? നിങ്ങളൊരു എംപ്രസ് കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു നിറഞ്ഞ സമൃദ്ധിയിലുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ ഏതായിരുന്നാലും നിങ്ങളുടെ മനസ്സെപ്പോഴും സമൃദ്ധിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പിലാകാം, സമ്പത്തിൻ്റെ കാര്യത്തിലാവാം, ഹെൽത്തിൻ്റെ കാര്യത്തിലാവാം, നിങ്ങളുടെ സാഹചര്യം എന്തായിരുന്നാലും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് അതിനെതിരായിട്ടുള്ള ഒരു സമൃദ്ധിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആ ഒരു എനർജിയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ്, എങ്ങനെയാണ് ചുറ്റുപാടുകൾ നിങ്ങളെ ബാധിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ, നിങ്ങൾ ഏത് സിറ്റുവേഷനായിരിക്കുന്നു, നിങ്ങളുടെ ചുറ്റുപാട് പറഞ്ഞത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ഉള്ള ആങ്സൈറ്റി ഉണ്ട്, അതായത് ദേഷ്യവും വിഷമവും ഭയം, അങ്ങനെയുള്ള ഒരു ഡിപ്രഷൻ മോഡ്, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഇരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ ഈ രീതിയിലേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് നിങ്ങളുടെ ആന്തരിക ശബ്ദം നിങ്ങളെ ബാധിക്കുന്നത്? നിങ്ങളുടെ ഉൾശബ്ദം, നിങ്ങളുടെ ഉൾശബ്ദം അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത് വെല്ലുവിളികളാണ് മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ ആ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ന് പറഞ്ഞൊരു വ്യക്തി സമൃദ്ധിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചുറ്റുപാടുകൾ, ചുറ്റുപാടുകളിലെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ആകാംക്ഷയാണ്, ഭയങ്കരമായിട്ടും ഭയമാണ്. പക്ഷെ നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ഭയപ്പെടേണ്ട ആളല്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങളുടെ സാഹചര്യം നിങ്ങളെക്കുറിച്ച് നിങ്ങളെ കൊണ്ട് അങ്ങനെയാണ് ചിന്തിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ആന്തരിക ശബ്ദം, നിങ്ങളുടെ ഉൾശബ്ദം പറയണത് വെല്ലുവിളികൾ മുന്നിലുണ്ട്, അവയെ നേരിടണം നേരിടണം എന്ന് തന്നെയാണ്. നമുക്ക് അടുത്ത ഒരു കാർഡിലോട്ട് നോക്കാം. എന്ത് എന്തിനാണ് നിങ്ങൾ മൂല്യം കൊടുക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് മൂല്യം നിങ്ങൾ കൊടുക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണ് മൂല്യം കൊടുക്കുന്നത്? ഇപ്പോൾ എന്താണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് തോന്നുന്നത്? നമുക്ക് നോക്കാം. എന്തിനാണ് നിങ്ങൾ മൂല്യം കൊടുക്കുന്നത്? നിങ്ങൾ എപ്പോഴും മൂല്യം കൊടുക്കുന്നത് നിങ്ങളുടെ ഒരു ചിന്തയിൽ തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതായത് നിങ്ങളുടെ ചിന്ത ചിന്തയിൽ മാത്രം നിങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊന്നും ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. ഒന്നും ചെയ്യാൻ നിങ്ങൾ തയ്യാറാകാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വീക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ അതിനാണ് നിങ്ങൾ മൂല്യം കൊടുക്കുന്നത്. അങ്ങനെ ആവരുത്. നമുക്ക് നോക്കാം എന്താണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ചിന്തകൾ ഒരു വേറിട്ട രീതിയിൽ കൂടിയാണ് നിങ്ങളുടെ ചിന്ത പോകുന്നത്. അതായത് എന്തൊരു കാര്യം വേറൊരു കാഴ്ച കാഴ്ചപ്പാടിൽ കൂടെ കാണുന്നൊരു വ്യക്തി, ഒരു മറ്റാരും കാണാത്തൊരു കാഴ്ചപ്പാടുകളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ളത് വേറൊരു കാഴ്ചപ്പാടാണ്. അത് ഒരു വ്യൂ പോയിന്റ്, അതായത് വേറെ രീതിയിലാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ തോന്നുന്നത് എന്ന് നോക്കൂ. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത് നിങ്ങൾ നിങ്ങൾ നിലവിലുള്ള സ്നേഹബന്ധത്തിൽ നിന്നെല്ലാം നിങ്ങൾ വിട്ടുമാറി നിങ്ങൾ ഏകാന്തമായി ചിന്തിക്കുകയാണ്. നിങ്ങൾക്ക് ആ സ്നേഹബന്ധങ്ങളെക്കുറിച്ച് തന്നെയാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ആ ഒരു സ്നേഹത്തെക്കുറിച്ചിട്ടാണ്, നിങ്ങൾക്ക് ആ ഒരു സ്നേഹത്തെ വിട്ടുകളഞ്ഞു എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു ഒരു തോന്നലാണ് ഇപ്പോൾ മനസ്സിൽ നിൽക്കുന്നത്. ഏകാന്തതയാണ്, ഒരു നിരാശ, ആ ഒരു ജീവിതത്തിൽ തോറ്റുപോയോ എന്നുള്ളൊരു ചിന്തയിൽ കൂടെയാണ് ഇപ്പോൾ നിങ്ങൾ പോകുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് സ്നേഹമുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ കാണുന്നില്ല, നിങ്ങളതിനെ ശ്രദ്ധിക്കുന്നില്ല. അതേപോലെ തന്നെ മുമ്പിൽ കിടക്കുന്ന സ്നേഹം, ആ നഷ്ടപ്പെട്ട സ്നേഹത്തെയാണ് നിങ്ങൾ നോക്കുന്നത്. അതായത് നഷ്ടപ്പെട്ടു പോയ സ്നേഹം ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ള ധാരണ നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾ പക്ഷെ നോക്കുന്നത് നഷ്ടപ്പെട്ട സ്നേഹമാണ്. പക്ഷെ നിങ്ങൾക്ക് പിന്നിൽ സ്നേഹങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? നമുക്കടുത്തൊരു കാർഡ് എടുക്കാം. നിങ്ങളുടെ നിലവിലത്തെ കറണ്ട് എനർജി, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലുള്ള എനർജി എന്താണ് എന്ന് നോക്കാം.
അതേപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാം, വിതിൻ സിക്സ് മന്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് വരും എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സാഹചര്യം? നീതി. നിങ്ങൾ ആ ഒരു നീതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു സത്യസന്ധമായ ഒരു നീതി ലഭിക്കണം എന്ന് തന്നെയാണ് നിങ്ങൾ പ്രപഞ്ചശക്തിയോട് നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. നീതിക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുകയാണ്, സത്യത്തിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നു. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും, ആഗ്രഹങ്ങൾ എല്ലാം അബണ്ടൻസിലേക്കുള്ള ആഗ്രഹങ്ങളാണ്, ചിന്തകളാണ്. നല്ല ഹെൽത്ത്, നല്ല മണി, നല്ല റിലേഷൻഷിപ്പ്, ഇത് മാത്രമാണ് ഫോക്കസ്. പക്ഷെ നിലവിലുള്ള സാഹചര്യങ്ങളും ചിന്തകളും എല്ലാം വേറിട്ട രീതിയായി പോകുന്നു. അപ്പോഴിപ്പോൾ നിങ്ങൾ നിങ്ങൾക്കിപ്പം ഈ ഒരു കറണ്ട് സിറ്റുവേഷനുള്ള നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ സത്യത്തെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. സത്യത്തിൽ ആ ഒരു സത്യത്തിൽ നമുക്കൊരു ബാലൻസ് നമുക്ക് ഉണ്ടാകണം എന്നാണ്. അതായത് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്താണ് വിതിൻ വൺ മന്ത് എന്താണ് സംഭവിക്കുന്നത്? വിതിൻ വൺ മന്ത്, ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ അവസരമുണ്ട്. നിങ്ങൾ ഈ ഒരു മാസത്തിനുള്ളിൽ വരുന്ന അവസരത്തെ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ ഇവിടെ സ്വീകരിക്കാതിരിക്കരുത്. ഇത് നിങ്ങൾക്കൊരു മാസത്തിനുള്ളിൽ വരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവസരങ്ങളാണ് വരുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹബന്ധമാകാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയാണ് അന്വേഷിക്കുന്നത്, ആ ജോലിക്കുള്ളൊരു അവസരമാകാം, നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയൊരു തുടക്കമാകാം, എന്തുമാവാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു അവസരം വരുന്നുണ്ട് ഒരു വിതിൻ വൺ മന്ത്. എന്താണ് വിതിൻ സിക്സ് മന്തിൽ സംഭവിക്കുന്നത്? ആറ് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നു. നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളൊരു കാര്യം നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ തീരുമാനത്തെ നിങ്ങൾ ബലമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ വിതിൻ സിക്സ് മന്തിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു തീരുമാനം നടപ്പാകുന്നു എന്ന് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം ഒരു കീ ഫാക്റ്റ് ഉണ്ടാകും. എന്താണ് നിങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള നിങ്ങളുടെ ഒരു കീ ഫാക്റ്റ്, നിങ്ങളുടെ ഒരു യഥാർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതൊരു സിംഗിൾ കാർഡാണ് എടുക്കുന്നത്. എന്താണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്താണ് എന്നാണ് ഒരു കാർഡ് നോക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്നത് വാവ്, the sun കാർഡാണ്. The sun card എന്ന് പറയുമ്പം ഡിവൈൻ, ഇത് നമ്മുടെ മേജർ അർക്കാന കാർഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിസ്ഥാനം ഈ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ അടിസ്ഥാനം നിങ്ങൾ ഒരു സണ്ണിൻ്റെ എനർജിയുള്ളൊരു വ്യക്തിയാണ്, സൂര്യൻ്റെ എനർജിയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ ജീവിതത്തിൽ പോസിറ്റീവിനെ തന്നെയാണ് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നെഗറ്റീവുകളായ സാഹചര്യങ്ങളെല്ലാം കടന്നു പൊയ്ക്കൊണ്ടേയിരിക്കുന്നു.
ആ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ആണ് വരാൻ പോകുന്നത്. അതാണ് അതിന്റെ കീ ഫാക്ട്. നിങ്ങൾ ഈ ഇതാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏറ്റവും ഒരു കുഞ്ഞു കുട്ടിയെ പോലെ, നിഷ്കളങ്കമായ ഒരു കുഞ്ഞു കുട്ടിക്കുള്ളൊരു എനർജിയെ പോലെ എല്ലാത്തിലും സന്തോഷം കണ്ടെത്തുന്ന ആ ഒരു എനർജിയാണ് നിങ്ങൾ. ആ അതാണ് നിങ്ങൾ നിങ്ങൾ കീ ഫാക്ട്, നിങ്ങളുടെ ഏറ്റവും കേന്ദ്രമായിരിക്കുന്ന ഒരു എനർജി. ഇതാണ് മെയിൻ. ഇതിനെ ഇതിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ വരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ സെലിബ്രേഷൻസ് വരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല എനർജി, സന്തോഷം, സമാധാനം എല്ലാം അനന്തമായിട്ട് വരുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഈ ഇരിക്കുന്ന സാഹചര്യം, ഇപ്പോഴത്തെ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു സൺ കാർഡാണ്. സൂര്യനെ പോലെ ഉണർവും ഉന്മേഷമുള്ള ദിനങ്ങളാണ്, അവസരങ്ങളാണ്, ബന്ധങ്ങളാണ്. അത് നിങ്ങൾ സന്തോഷത്തോടുകൂടി പ്രപഞ്ചത്തിനോട്, പ്രപഞ്ച ശക്തിയോട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾ മാറ്റപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണം. ജീവിതത്തിൽ വിജയം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ചിന്തകൾ മെച്ചപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതം നന്നായി സന്തോഷമായി ഈ ലോകത്തിലെ എല്ലാ സമൃദ്ധികളും അറിഞ്ഞ് സന്തോഷമായി ജീവിക്കുവാൻ നിങ്ങളെ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇതിൽ റെസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിലെ പോസിറ്റീവ് വശങ്ങളെ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും വന്ന് നിറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു. Thank you, thank you all.